Kerala Kamaraj കോൺഗ്രസിന്റെ സംസ്ഥാന നേതൃയോഗമാണ് ഇവിടെ നടക്കുന്നത്. ഇന്നലെ UDF പറഞ്ഞ പല കാര്യങ്ങളും ഇവിടെ ചർച്ച ചെയ്തു. അതേപോലെ തന്നെ NDAയിൽ നമ്മൾ പ്രവർത്തിച്ച സമയത്ത് നമുക്ക് ഈ ഇലക്ഷനിലുണ്ടായ ദുഃഖകരമായ അനുഭവങ്ങളുമൊക്കെ ഇവിടെ ചർച്ച ചെയ്തു. ഇന്നലെ പരസ്പരം UDFും ഞങ്ങളുമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കമായിരുന്നു. അതിൽ ചില കാര്യങ്ങൾ വസ്തുനിഷ്ഠമായ അല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞു എന്നുള്ള ഭാഗത്ത് തന്നെയാണ് നമ്മൾ ഉറച്ചു നിൽക്കുന്നത്. കാരണം നമ്മളൊരു പാർട്ടിക്കും അങ്ങനെ അപേക്ഷ കൊടുത്തിട്ടൊന്നുമില്ല. രണ്ടാമത് പറഞ്ഞതിലൊരു തെറ്റിദ്ധാരണ വന്നിട്ടുള്ളത് 5:41-നും 7:41-നോ നമ്മുടെ ബഹുമാനപ്പെട്ട VD Satheesan അദ്ദേഹം എന്നോട് സംസാരിച്ചു എന്നുള്ളതാണ്. ഈ രണ്ട് സമയത്ത് ഞാൻ വിളിച്ചിരുന്നു. രണ്ട് സമയത്തും അദ്ദേഹം ഫോൺ എടുത്തിരുന്നില്ല. എൻ്റെ ഫോൺ ഇത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ ഗൺമാനോ അല്ല അദ്ദേഹത്തിൻ്റെ സെക്രട്ടറിയോ എനിക്ക് ആ സൗണ്ട് അറിഞ്ഞുകൂടാ. അല്ലാതെ ഈ 10 കാലിനിടയ്ക്ക് ഞാനും VD സതീശനുമായിട്ട് സംസാരിച്ചില്ല. ഞാനത് ബോധ്യപ്പെടുത്താൻ തയ്യാറാണ്. അതൊന്നും ഒരു തർക്ക വിഷയമല്ല. മുൻകാലങ്ങളിൽ നമ്മൾ അവരോട് ചർച്ച ചെയ്തു എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഞാൻ അങ്ങോട്ട് ആവശ്യപ്പെട്ട് തന്നെയാണ് ചർച്ച നടത്തിയിട്ടുള്ളത് എന്നുള്ള കാര്യവും സംശയമില്ല. ഇന്ന് മറ്റ് ജില്ലകളിൽ കഴിഞ്ഞ ഇലക്ഷൻ്റെ വിലയിരുത്തൽ നടത്തി. അതിൽ തിരുവനന്തപുരം ജില്ലയിലെ എല്ലാ പ്രവർത്തകരും NDA എന്ന് മത്സരിച്ചിട്ട് പ്രധാന കക്ഷിയായിട്ടുള്ള BJPയുടെ പിന്തുണ കിട്ടിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ് വിലയിരുത്തിയിട്ടുള്ളത്. അത് സ്ഥാനാർത്ഥികളടക്കം അത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് അവരുടെ വികാരം അത് മാനിക്കുന്നുണ്ട്. എന്നിരുന്നാലും ഈ അവസരത്തിൽ UDFിനോട് തർക്കിക്കാനോ അവർക്ക് വന്നിട്ടുള്ള തെറ്റിദ്ധാരണകൾ എന്ത് തന്നെയായിരുന്നാലും ആ തെറ്റിദ്ധാരണ മാറ്റേണ്ടത് കാമരാജ് കോൺഗ്രസിന്റെ ബാധ്യതയാണ്. അതുകൊണ്ട് തുടർന്നും VD സതീശനിലും രമേശ് ചെന്നിത്തല മുതൽ ആ നേതൃത്വം അവരുടെ മനസ്സിൽ ഈ ഉണ്ടായ തെറ്റിദ്ധാരണ ആരുണ്ടാക്കിയാലും ആ തെറ്റിദ്ധാരണ തിരുത്തുവാൻ പരമാവധി Kamaraj Congress ശ്രമിക്കും എന്ന് തന്നെയാണ് തീരുമാനം. ഒന്ന്. രണ്ടാമത്തത് NDAയുടെ അവഗണന. ഘടകകക്ഷി എന്ന നിലയിൽ എല്ലാ മേഖലകളിലും NDAയിൽ നിന്ന് നമുക്ക് തിക്താനുഭവങ്ങളേ ഉള്ളൂ. അതെല്ലാം ഇന്നലെ തന്നെ രാത്രി ഉന്നത നേതൃത്വം നമ്മളെ ബന്ധപ്പെട്ടു NDAയുടെ. അത് പൂർണ്ണമായിട്ട് കേൾക്കാനും പരിഹരിക്കാനും അവർക്ക് കഴിയുമെന്ന് പറഞ്ഞിട്ടുണ്ട്. വാക്കാലുള്ള ആ വാക്ക് അത് പൂർണ്ണ അനുഭവത്തിൽ വരുന്നത് വരെ ഞങ്ങൾ ഈ ചർച്ചകൾക്ക് അതിൻ്റെ ഫലം വരുന്നത് വരെ ഇങ്ങനെ മുമ്പോട്ട് തന്നെ പോകുന്നു എങ്കിലും ഒരു നിസ്സഹരണം ഉണ്ടാവും. ഉചിതമായ NDAയിൽ നിന്നൊരു തീരുമാനം ഉണ്ടായിട്ടില്ലെങ്കിൽ NDAയുമായി പ്രവർത്തിക്കുന്നതിന് നമ്മളൊരു നിസ്സഹകരണം ഏർപ്പാട് ചെയ്യും. എല്ലാ പ്രവർത്തകരും ആ ഏർപ്പാടിൽ സജീവമായിട്ട് പങ്കെടുക്കും. ഞങ്ങൾ മത്സരിക്കേണ്ടി വന്നാൽ പോലും അവഹേളന സഹിച്ചുകൊണ്ട് അവർക്കൊപ്പം തന്നെ മത്സരിക്കണമെന്നൊന്നും ആഗ്രഹമില്ല. കേരളത്തിൽ സജീവമായിട്ട് മത്സരരംഗത്തും Kamaraj Congress ഉണ്ടാവും. പരിഹരിച്ചില്ലെങ്കിൽ മത്സരം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും. UDFിനുണ്ടായിട്ടുള്ള ഏതോ ചാനലുകളിൽ ഞാൻ കണ്ടു, UDF Vishnupuram വഞ്ചകനാണ്, വഞ്ചിച്ചു UDFിനെ എന്നുള്ള ആ തെറ്റിദ്ധാരണ മാറ്റാനുള്ള പരിശ്രമവും നമ്മൾ നടത്തും.